നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഭഗവാനെ ഓം നമ ശിവായ, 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 ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഭഗവാനെ. Oracle message. ഇനി കാർഡുകൾ വരുമെന്ന് നോക്കാം. രണ്ട് കാർഡാണ് വന്നിട്ടുള്ളത്. ഭഗവാനെ, ഇനി കാർഡ്സ് വരുന്നില്ല, രണ്ട് കാർഡാണ് വന്നത്. ഒന്ന് യൂണിവേഴ്സൽ സൗണ്ട് ഓം എന്നത് ജപിക്കണമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസമാധാനം തരും, മനസ്സ് ക്ലിയർ ആകും, ഓക്സിജൻ ഫ്ലോ ഉണ്ടാവും, വൈബ്രേഷൻ ഉണ്ടാവും. അതനുസരിച്ച് നിങ്ങളുടെ ബ്രെയിനിന് കുറേ ക്ലാരിറ്റി കിട്ടുമെന്നാണ് പറയുന്നത്. മനസമാധാനം എല്ലാം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ക്രൗൺ ചക്ര അത് ക്ലെൻസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനാണ് ഈ ഓം ജപിക്കുന്നത്. ഓക്കെ, അടുത്തത് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണണം. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, പദം പെറുക്കാതെ നിങ്ങൾ പ്രശ്ന പരിഹാരം അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട് നിങ്ങളോട് കേട്ടോ. അപ്പൊ ഇതാണ് രണ്ട് കാർഡുകൾ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി അതാണ് നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോ അവർ തമ്മിലുള്ള ബന്ധത്തിലെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, ഭഗവാനെ. രണ്ട് കാർഡുകളാണ് വന്നത്.
ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചവരാണ്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും രണ്ടുപേരും വിവാഹിതരാണ്. പക്ഷേ രണ്ടുപേരും വിവാഹ ജീവിതത്തിൽ അത്ര വലിയ ഇൻവോൾവ് അല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവര് ഹാപ്പി അല്ല എന്ന് ഇവര് പറയുകയാണെങ്കിൽ അവരുടെ ഹാപ്പിനെസ് എന്ത് ഇതിലാണ്? അപ്പൊ അവരുടെ സ്വാർത്ഥതയല്ലേ? നമ്മൾ ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ നമ്മളൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്, അല്ലെ? നമ്മൾ പള്ളിയിൽ വിവാഹം കഴിച്ചാലും എവിടെ വിവാഹം കഴിച്ചാലും നമ്മളുടെ പങ്കാളി, പള്ളിയിൽ പറയുന്നത് ഞാൻ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടും, അല്ലെങ്കിൽ അവനെ, മീൻസ് അങ്ങനത്തെ ഡയലോഗാണ് പള്ളിയിൽ നമ്മൾ വാക്ക് കൊടുക്കുകയാണ്, അതൊരു ഉടമ്പടിയാണത്. അപ്പോ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഉത്തരവാദിത്വം ഒളിച്ചോടുന്ന പോലെയാണ് രണ്ടുപേരെയും കാണിക്കുന്നത്. ഇവര് വിവാഹം ഒരു തോന്നിവാസമായിട്ട്, എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ വിവാഹം കഴിച്ചത്, വളരെ വളരെ സില്ലി ആയിട്ടുള്ള രണ്ട് എനർജീസിനെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോ ഇവര് സ്വന്തം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാത്ത രണ്ടുപേരാണെന്നാണ് പറയുന്നത്. രണ്ടുപേർക്കും ഉത്തരവാദിത്തങ്ങൾ ഇഷ്ടമല്ല, മനസ്സിലായോ? അപ്പോ രണ്ടുപേരും വിവാഹിതരാണ്. പേരിനൊരു വിവാഹം, പേരിനൊരു ഭർത്താവിന്റെ പേര് കൂട്ടിയിട്ടുള്ള ഒരു സ്ത്രീ, പേരിനൊരു പുരുഷന്റെ പേര്, അല്ലെങ്കിൽ ഭാര്യയുടെ മീൻസ് താലി കെട്ടിയ ഒരു പുരുഷൻ, അങ്ങനത്തെ ഒരാൾ. അപ്പൊ പേരിനൊരു ഭാര്യയുണ്ട്, പേരിനൊരു ഭർത്താവുണ്ട് രണ്ടുപേർക്ക്. അപ്പോ അങ്ങനത്തെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതല്ലെങ്കിൽ ഇവിടെ ഒരു ആണും ആണും അല്ലെങ്കിൽ പെണ്ണും പെണ്ണും തമ്മിലുള്ള, എന്ന് വെച്ചാൽ നമ്മളുടെ ഇവിടെ ഇഷ്ടം പോലെ ആണുങ്ങളോട് ഇഷ്ടമുള്ള ആണുങ്ങൾ വിവാഹ ജീവിതം നയിക്കുന്നവരുണ്ട്, പെണ്ണുങ്ങളോട് ഇഷ്ടമുള്ള പെണ്ണുങ്ങൾ ഒരാണിനെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട്, ഇവരെല്ലാം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോ രഹസ്യമായിട്ട് ഇവർക്ക് വേറെ ബന്ധങ്ങൾ ഉണ്ടാവാം. ചിലപ്പോ ഭാര്യ അറിയണമെന്നില്ല, ഭർത്താവ് അറിയണമെന്നില്ല. ചിലപ്പോ അറിഞ്ഞാൽ തന്നെ നമ്മളെ മുമ്പിൽ കാര്യങ്ങൾ നടന്ന പോലെ നമുക്ക് മനസ്സിലാകും. കാരണം നമ്മളുടെ ചിന്താഗതി ആ ഒരു ഇതിലേക്ക് പോകുന്നില്ല. എൻ്റെ ഭർത്താവിന് വേറൊരു പുരുഷനുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന് അതൊരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ രണ്ട് ഫേക്ക് ലൈഫ് ലീഡ് ചെയ്യുന്ന രണ്ട് പേരുണ്ട്, കള്ളത്തര ജീവിതം ലീഡ് ചെയ്യുന്ന രണ്ട് പേരാണ് ഇവർ തമ്മിലെന്നാണ് പറയുന്നത്. രണ്ടു പേർക്കും വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, അത് വിവാഹമാണ് എന്നാണ് പറയുന്നത്. ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം നമുക്ക്. ഇപ്പൊ നമ്മളുടെ ഇതിനകത്ത് ഇപ്പം ഇപ്പൊ എനിക്ക് വേറൊരു, ഇപ്പൊ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു പെൺകുട്ടി, എനിക്കൊരു വേറെ പെൺകുട്ടി ഇഷ്ടമാണ്, നമ്മളെ വീട്ടുകാർ സമ്മതിക്കില്ലല്ലോ. അതാണ് നമ്മളുടെ കൾച്ചർ. അതുപോലെ തന്നെ പുരുഷന് വേറൊരു പുരുഷന് ഇഷ്ടമാണെന്ന് നമ്മളെ സമ്മതിക്കില്ല, നമ്മളെ വീട്ടുകാർ സമ്മതിക്കില്ല. അങ്ങനെയാണ് നമ്മളുടെ കൾച്ചർ, ജീവിത രീതി അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ വിവാഹത്തിലേക്ക് പോയ കുറച്ച് എനർജീസും എനിക്ക് കിട്ടുന്നുണ്ട് എന്തോ.
ഒട്ടും ഇമോഷണലി ഹാപ്പി അല്ലാത്ത രണ്ട് എനർജീസ് ആണ്. സ്നേഹം കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടെ സ്റ്റാർ. അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു ഹോപ്പ് കാണുന്നുണ്ട് ഇവർക്ക്. എന്ന് വെച്ചാല് ഒരു പ്രത്യാശയ്ക്കുള്ള ഒരു വക കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായി? ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രത്യാശയ്ക്കുള്ള വക കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് എവിടെയും എത്താനുള്ള ഒരു ചാൻസ് കാണുന്നില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇവിടെ ഇത് അക്വേറിയസ് ആണ് കാണിക്കുന്നത്. അക്വേറിയസ് സോഡിയാക് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മൾക്ക് വിചാരിക്കാൻ പറ്റുന്നതിലപ്പുറം മോഡേൺ ആയിട്ടുള്ള ചിന്തകളുള്ള, വളരെ ഫോർവേഡ് ആയിട്ടുള്ള ചിന്തകളുള്ള മനുഷ്യരാണ് ഈ അക്വേറിയസ് സോഡിയാക് സൈനിൽ വരിക. അവര് എന്താണ് എപ്പോഴും എന്താണ് പെരുമാറുക, എന്താണ് അവരുടെ വായിൽ നിന്ന് വരിക എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഷോക്കാക്കാൻ, എന്ന് വെച്ചാൽ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, വെറുതെ മറ്റുള്ളവരെ നമ്മൾ കേൾക്കുമ്പോൾ അയ്യോ എന്നാവുന്ന ചില ന്യൂസുകൾ അവർ നമ്മളോട് പറയും. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മളെ ഒന്ന് അതിശയിപ്പിക്കുക, അതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അപ്പൊ ഇവിടെ ഇതിനകത്ത് അക്വേറിയസ് സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. എല്ലാ അക്വേറിയസും അങ്ങനെ ആവണം എന്നില്ല, പക്ഷെ ചില അക്വേറിയസ് അങ്ങനെയാണ്. അപ്പോ ഇവിടെ സ്നേഹബന്ധമല്ല എന്നാണ് പറയുന്നത്. ഇവര് രണ്ടുപേരും ഉഴപ്പുള്ള ആളുകളുമല്ല. എന്ന് വെച്ചാൽ പ്ലെയർ എനർജീസ് അല്ല രണ്ടുപേരും. അല്ലാതെ പ്ലെയറിലെ എനർജി എന്ന് വെച്ചാൽ ഉഴപ്പ്, റിലേഷൻഷിപ്പ് അന്വേഷിച്ച് നടക്കുന്ന ഉഴപ്പായ ആളുകൾ തമ്മിൽ റിലേഷൻഷിപ്പ്, അങ്ങനത്തെ റിലേഷൻഷിപ്പ് അല്ല ഇത്. ഇവര് രണ്ടുപേരും ഉഴപ്പ് സ്വഭാവമുള്ള ആളുകളല്ല. അപ്പൊ ഇവര് രണ്ടുപേരും ഫ്ലേർട്ടിഷ് അല്ല, അങ്ങനത്തെ എനർജി അല്ല ഇവര്. സ്നേഹത്തിന് വേണ്ടിയിട്ടുമല്ല അവരുടെ റിലേഷൻഷിപ്പ് വേണ്ടത്. അവർക്ക് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനും വേണ്ട. അവർ വളരെ ലോജിക്കലും പ്രാക്ടിക്കലുമായ രണ്ടുപേരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രത്യാശ കാണുന്നുണ്ട്, എന്തോ ഒരു നല്ലൊരു ഭാവി ഇവര് തമ്മിലുണ്ട്, അല്ലെങ്കിൽ ആ സമയത്തേക്കൊരു എൻജോയ്മെന്റ്. ചിലപ്പോൾ ഇവര് സംസാരിക്കുന്നതായിരിക്കാം. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയും വളരെ അടുത്ത് സംസാരിക്കുന്നവരായിരിക്കാം, അല്ലാതെ വേറൊരു ബന്ധത്തിലേക്ക് ഇവർ ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല. കാരണം ഈ അക്വേറിയസ് എന്ന് പറഞ്ഞവർ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നോളജിന്റെ പുറകെ നടക്കുന്ന, അറിവിന്റെ പുറകെ നടക്കുന്ന കുറച്ച് പേരാണ് ഇവർ. അപ്പൊ നിങ്ങളുടെ വ്യക്തി എന്ത് സോഡിയാക് സൈൻ ആണെന്ന് എനിക്കറിയില്ല, അതോ നിങ്ങളുടെ വ്യക്തിയാണോ അക്വേറിയസ് എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ആട്ടെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്കാണ് പോകുന്നത്. എന്താണ് ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ? ഭഗവാനെ, എന്താണ് ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ? ഇവിടെ വെർഗോ പൈസസ് ഉണ്ട്. പൈസസ് സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കാർഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ക്യാൻസർ സോഡിയാക് സൈൻ ഉണ്ട് ഇവിടെ.
ഇവിടെ ഇവര് ചിലപ്പോ അബദ്ധത്തിൽ പരിചയപ്പെട്ട രണ്ടുപേരായിരിക്കാം. മനസ്സിലായോ? ഇവര് തമ്മിൽ നല്ല കമ്പനിയാണെന്നാണ് പറയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും എന്ന് വെച്ചാല് മറ്റുള്ളവരോട് സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവർക്ക് തുറന്ന് സംസാരിക്കാം. രണ്ടുപേർക്കും സംസാരത്തിൽ മടുപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഒരാൾക്ക് ഈ ഒരു ഇങ്ങനത്തെ ഒരു അട്രാക്ഷനെ കുറിച്ച് തുറന്ന് പറയാൻ ഒരു ധൈര്യമില്ല, അല്ലെങ്കിൽ ഒരാൾ തുറന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അയാൾ അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞ് പോകുന്ന ഒരാളാണ് ഒരാളിനകത്ത്. മറ്റേ ആള് ഇതിനുള്ള ഈ റിലേഷൻഷിപ്പിന് ശരിക്കുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇയാള് നിങ്ങളുടെ വ്യക്തിയാണോ തേർഡ് പാർട്ടി ആണോ എന്നറിയില്ല. എന്തായാലും ഒരാള് മറ്റേ ആളോട് ശരിക്കും നിങ്ങൾ ഇവർ തമ്മിലുള്ള അട്രാക്ഷൻ എന്താണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒരാൾ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഇവർ തമ്മിൽ പക്ഷെ നല്ല ശരിക്കും പറഞ്ഞാൽ അറിവ് പകരുന്നു രണ്ടുപേരിലേക്കും. എന്നുവെച്ചാൽ സംസാരിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള രണ്ടുപേരാണ്. ഇവിടെ ഇവരുടെ ചിലപ്പോ ഒരാള് കുട്ടികളൊക്കെ ഉള്ള ഒരു ആണ് പുരുഷനായിരിക്കാം, മറ്റേ ആളും അതുപോലെ തന്നെ നല്ല വിവാഹ ജീവിതമുള്ള ഒരു സ്ത്രീയും പുരുഷനുമാകാം, പുരുഷനും പുരുഷനും സ്ത്രീയും അല്ലെങ്കിൽ സ്ത്രീയും സ്ത്രീയും ആവാം. ഇവിടെ വളരെ ഒരു തരം എനർജിയാണ് എനിക്ക് കിട്ടുന്നത്, പല എനർജീസ് പോലെയാണ് വരുന്നത്. എന്തായാലും വളരെ എന്താ പറയാ, ഒരു ഇവരൊരു ഡിസിപ്ലിനിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതം ഒരു നമ്മൾ റിട്ടയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒത്തുകൂടി പാർക്കിൽ ഒത്തുകൂടുക, അങ്ങനത്തെ എന്നിട്ട് നമ്മൾ പല കാര്യങ്ങളെ കുറിച്ച് ആ ഒരു എനർജി പോലെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജി ചെറുപ്പത്തിലെ തന്നെ പ്രായമായവരുടെ മെന്റാലിറ്റി ഉള്ള രണ്ടുപേരെ പോലെ, മനസ്സിലായോ? അപ്പൊ രണ്ടുപേർക്ക് ഇവര് കുറെ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ആരോ കണ്ടു കിട്ടിയ പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഇവർക്ക്. പക്ഷേ അതൊരു ശാരീരിക ബന്ധത്തിലേക്ക് പോകണമെന്നോ ഒരു വിവാഹത്തിലേക്ക് പോകണമെന്നോ ഒരു എനർജി അല്ല, ഇവിടെ ഒരു അറിവ് പകരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. സംസാരിക്കാൻ ഒരാള്, അതാണ് ഇവിടുത്തെ മെയിൻ. സംസാരിക്കാൻ ഒരാളെന്നാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, സംസാരിക്കാൻ ഒരാള്, അതാണ്. ഇത് നോളജ് ആണ്. ഇപ്പൊ ഇവര് രണ്ടുപേരും പല കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഒരാൾക്ക് അറിയാത്ത കാര്യങ്ങൾ മറ്റേയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ അറിവ് പകരുന്നെന്നാണ് പറയുന്നത്, മനസ്സിലായോ? സംസാരമാണ് ഇവിടെ മെയിൻ, ഇവരതാണ് ചെയ്യുന്നത്. ഇവിടെ ക്യാൻസർ, വെർഗോ, പൈസസ്, സ്പൈസസ് ഇത്രയും സോഡിയാക് സൈൻ ആണ് കാണുന്നത്. ഇതാണ് ഇവരുടെ അവസ്ഥ. പുതിയ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കുട്ടികളെ പോലെയാണ് ഇവര്. രണ്ടുപേരും പല കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, അറിവ് പകരുന്നു. ഇതിനകത്ത് വേറെ തരത്തിലുള്ള ഒരു ജ്ഞാനമാണ് മെയിൻ, നോളജാണ് ഇവിടെ മെയിൻ ആയിട്ടും. പിന്നെ കുറച്ച് ഡിസിപ്ലിനുമാണ്. ഇവര് ചെറുപ്പത്തിൽ ചെയ്യാതിരുന്ന കുറെ കാര്യങ്ങളെ കുറിച്ച് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് ഇവർ ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.
ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇവരങ്ങ് കേറിയിട്ടില്ല, അല്ലെങ്കിൽ അവരത് ഓക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് ഞങ്ങളിപ്പോ സംസാരിക്കുന്നില്ല എന്നൊരിതിലാണ്. കൂടുതലും ഇവർക്ക് രണ്ടുപേരുടെയും കമ്പനി ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് രണ്ടുപേരും കേട്ടോ. ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? അപ്പൊ നിങ്ങളുടെ പേഴ്സൺ കുറെ നേരം ഒരാളോട് സംസാരിക്കുന്നു, നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുന്ന ഈ സംസാരം, അത് ഇവരുടെ ഉള്ളിൽ കള്ളമുള്ളതുകൊണ്ടാണെന്ന് വെച്ചാല് ഇവർക്കറിയാം ഇവരുടെ അട്രാക്ഷൻ വേറൊരു തരം അട്രാക്ഷൻ ആണ്, പക്ഷെ അവരത് പുതപ്പിച്ച് വെക്കുകയാണെന്ന് ആരും അറിയരുത്, അത് സപ്രസ് ചെയ്ത് വെക്കുകയാണ്. കാരണം അങ്ങനെ സിറ്റുവേഷനിലേക്ക് ഇവർക്ക് പോകാൻ പേടിയുണ്ട്, അത് കഴിഞ്ഞാൽ എന്താകും എന്ന് ഇവർക്ക് ധൈര്യമില്ല ചിന്തിക്കാനായിട്ട്. അതുകൊണ്ടാണ് അവരിത് നിങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നതും അവര് അവരിൽ നിന്ന് തന്നെ മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇവരുടെ പ്ലാൻ എന്താണ്? ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഇവർക്ക് ഫ്യൂച്ചർ പ്ലാൻ ഒന്നുമില്ല. ഇവര് തൽക്കാലത്തേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്ന കാര്യമാണ്. ചിലപ്പോ നാളെ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിനുള്ളിൽ രണ്ടുപേർക്കും അട്രാക്ഷൻ ഉണ്ടെങ്കിൽ പോലും ഇവരത് തുറന്ന് പറയാൻ ധൈര്യമില്ല. കാരണം ഇത് വേറൊരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു ടവർ മൊമെന്റ് ഒഴിവാക്കാൻ നോക്കുന്നു, മനസ്സിലായോ? അതാണ് ഇവര് രണ്ടുപേരും ടവർ മൊമെന്റ് ഒഴിവാക്കാൻ നോക്കുകയാണ്. ഇതൊരു വളരെ രണ്ടുപേരും വളരെ റെസ്പോൺസിബിൾ ആയ രണ്ടുപേരാണ്. അതാണ് രസം. വളരെ റെസ്പോൺസിബിൾ ആയ രണ്ട് വ്യക്തികളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തികൾക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് അറിയാം, സൊസൈറ്റിയിൽ അവർക്കുള്ള വില അറിയാം, അവരുടെ ഫാമിലിയിൽ അവർക്കുള്ള വില അറിയാം. അപ്പോ അതിനെ ഒന്നും മറികടക്കാൻ ധൈര്യമില്ലാത്ത രണ്ടുപേരാണ്. അതുകൊണ്ട് കൂടിയാണ് ഇതുവരെ ഇവരിങ്ങനൊരു റിലേഷൻഷിപ്പിലേക്ക് കയറാതിരുന്നത്. മനസ്സിലായോ? കാരണം അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ അവരുടെ കയ്യിൽ നിന്ന് അത് വിട്ടുപോയി, ഇതിങ്ങനെ വരണമെന്നൊരു യോഗം അവർക്ക് ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ലോങ് ടേം പ്ലാൻ ഒന്നും വെക്കുന്നില്ല. നാളെ ഉണ്ടാവാം, നാളെ റിലേഷൻഷിപ്പ് ഇല്ലായിരിക്കാം, മനസ്സിലായോ? ചിലപ്പോ ആരെങ്കിലും അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമായി ഇവർ രണ്ടുപേരും കൈവിട്ട് പോകും. അതാണ് അവർ പറയുന്നത്. അല്ലാതെ പക്ഷെ ഇവർക്ക് തമ്മിൽ ഒരു അട്രാക്ഷൻ ഉണ്ടെങ്കിൽ എന്ത് പറയും? ഈ പ്രായമുള്ള രണ്ടുപേരാണ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു അട്രാക്ഷൻ, ഇത് സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്യാത്ത ഈ ഒരു അട്രാക്ഷൻ, അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഈ ഒരു അട്രാക്ഷൻ, ഇപ്പോഴത്തെ അവരുടെ ഫാമിലി ബന്ധങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടാകും, അറിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് മക്കളും ഭാര്യയും പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഭർത്താവും മക്കളും പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അത് അവരറിയാണ്ട്, ആരും അറിയാണ്ട് ഇതിങ്ങനെ സ്വകാര്യമായിട്ട് കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേരാണ് ഇവര്. ഫ്യൂച്ചറിനെ കുറിച്ച് ഇടയ്ക്ക് ഓർക്കുമ്പോ ഇവർക്ക് ഭയങ്കര ടെൻഷൻ വരുന്നുണ്ട്. കാരണം നാളെ ഒരിക്കൽ ഇയാൾ അപ്രത്യക്ഷമായാലോ, മനസ്സിലായോ? ഇതൊരു സോഷ്യൽ മീഡിയ ബന്ധവും ആവാൻ വഴിയുണ്ട്. ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നില്ലായിരിക്കാം, ചിലപ്പോൾ റെഗുലർ ആയിട്ട് സോഷ്യൽ മീഡിയ വഴി കോണ്ടാക്ട് ചെയ്യുന്ന രണ്ടുപേരായിരിക്കാം. അപ്പോ ഇവർ രണ്ടുപേരും നല്ല പണമുള്ള രണ്ടുപേരാണ്, ഉദ്യോഗസ്ഥരാണ്, നല്ല വിവരമുള്ള, നല്ല പൈസയുള്ള, ചിലപ്പോ പ്രൊഫസറോ ടീച്ചറോ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന രണ്ടുപേരാണെന്നാണ് പറയുന്നത്. നല്ല ഉദ്യോഗത്തിലിരിക്കുന്ന രണ്ടുപേരാണ്, നല്ല വിവരമുള്ള രണ്ടുപേരാണ്, വളരെ ലോജിക്കലും പ്രാക്ടിക്കലുമായിട്ട് പെരുമാറുന്ന രണ്ടുപേരാണ്. മെയിനായിട്ട് ഇവരുടെ ഉദ്ദേശം ഒരു ടവർ മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല, ഒരു തരത്തിലും നമ്മളുടെ ബന്ധത്തെക്കുറിച്ച് ലോകം അറിയാൻ പാടില്ല എന്നൊരു. പക്ഷെ ഇവരുടെ പെരുമാറ്റം കാണുമ്പോൾ ഇവരുടെ പാർട്ട്നേഴ്സ്, ഇവരുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ സംശയം തോന്നുന്നുണ്ട്, ഇതെന്താണ് ഇത് ഇവർ തമ്മിലുള്ള ബന്ധം, ഒരു വേറൊരു തരത്തിലുള്ള ഒരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇവർ ഏതു നേരവും വളരെ സന്തോഷമാണ്. ഇപ്പം പഴയ ഒരു മൂഡ് ഓഫ് ആയിരുന്ന, വളരെ സീരിയസ് ആയിട്ട് പെരുമാറിയിരുന്ന ഒരു ഭർത്താവ് ഇപ്പൊ മൂളിപ്പാട്ടൊക്കെ പാടി നല്ല ഡ്രസ്സൊക്കെ നന്നായിട്ട് ചെയ്ത് വളരെ സന്തോഷത്തിൽ സ്നേഹത്തിനോട് ഭാര്യയോട് പെരുമാറുന്നു. അല്ലെങ്കിൽ വളരെ ഡള്ളായിട്ടിരുന്ന ഒരു ഭാര്യ നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യുന്നു, പാട്ടൊക്കെ പാടുന്നു, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി ഭർത്താവിനും മക്കൾക്കും കൊടുക്കുന്നു. അപ്പൊ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട് ഇവരുടെ ജീവിതത്തിൽ. അത് അവരുടെ കൂടെയുള്ള പാർട്ട്നേഴ്സിന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു സംശയം നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്, നിങ്ങളുടെ വ്യക്തിക്ക് വേറെ ആരോടോ കണക്ഷൻ ഉണ്ടെന്ന്. പക്ഷെ എന്നാലും ശരിക്കും ഒരു തേർഡ് പാർട്ടി അവിടെ ഉള്ളപ്പോ എല്ലാ ആ ഒരു എനർജി നിങ്ങൾക്ക് വരുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തി അങ്ങനെ നിങ്ങളോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇട്ടിട്ട് പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഭീതി നിങ്ങളുടെ ഉള്ളിൽ വരുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ആരോ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ അതെന്താണെന്ന് ഒരു പിടുത്തമില്ല. ഇതാണ് കാര്യം. ഇവര് ടവർ മൊമെന്റ് ഉണ്ടാക്കില്ല ഒരിക്കലും. ആരും അറിയരുത് ഇവരുടെ ഈ ബന്ധമെന്ന് ഈ രണ്ടുപേരും ആഗ്രഹിക്കുന്നു. അപ്പൊ രണ്ടുപേരും വളരെ റെസ്പോൺസിബിൾ ആയ രണ്ടുപേരാണെന്നാണ് പറയുന്നത്. സ്കോർപിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾ ഇന്നർ സ്ട്രെങ്ത്, നിങ്ങൾ സംശയിക്കരുത് ആവശ്യമില്ലാതെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ചില സമയത്ത് ആരാണ് വിളിച്ചതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ എൻ്റെ ഫ്രണ്ടാന്ന് പറയും. ഏയ് അത് ഫ്രണ്ട് അല്ലല്ലോ, പക്ഷെ നിങ്ങളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ എന്ന് പറയും. നമ്മൾക്ക് ഒരു ഫ്രണ്ടിനോട് നമ്മൾ സംസാരിക്കുമ്പോഴും ഒരു ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോഴും രണ്ട് തരം എക്സ്പ്രഷൻ ആയിരിക്കും നമ്മളെ മുഖത്ത് വരിക. അപ്പൊ അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയുന്നില്ല. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഇത് നിങ്ങളെ കാർന്ന് തിന്നുന്നുണ്ട് ഈ ഒരു ടെൻഷൻ, ഇത് ആരാണ് എന്താണ്. എന്നാലും വ്യക്തിയോട് ചോദിച്ചിട്ട് പറയുന്നുമില്ല, അവർ കാണുന്നുമില്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുമില്ല. അപ്പൊ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു തലവേദന ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് വ്യക്തികളും, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാക്കണം, അവരവരുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കാത്തവരാണ്. അവർക്ക് അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നല്ല ബോധമുള്ള രണ്ടുപേരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെങ്ങനെയൊക്കെ റിലേഷൻഷിപ്പ് ആയാലും ഒരിക്കലും ഒരുമിക്കണമെന്നൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ഉപേക്ഷിക്കണമെന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കണമെന്നും ഇവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് വലിയ ടെൻഷൻ അടിക്കണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക ഓരോ കാര്യങ്ങൾ. നിങ്ങൾ ഇരുന്ന് ഇമോഷണൽ ആയിട്ട് ചിന്തിക്കാതെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് യൂണിവേഴ്സ്. അപ്പൊ അതുകൊണ്ട് വെറുതെ ടെൻഷൻ അടിക്കേണ്ട, വെറുതെ മൂഡ് ഓഫ് ആവേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ പ്ലീസ് ചെയ്യാനും നോക്കണ്ട. കാരണം എൻ്റെ കുറവ് കൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ വേറൊരാൾ ഇവരുടെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കയറിയപ്പോൾ എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടാണ്, അപ്പൊ അവർ ഭയങ്കര സുന്ദരിയായിരിക്കും അല്ലെങ്കിൽ സുന്ദരനായിരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത, ഒരു നെഗറ്റീവ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നിങ്ങളുടെ ഉള്ളിൽ വരണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഇതൊരു ത്രെറ്റേ അല്ല, ഒരു ഭീഷണിയേ അല്ല നിങ്ങൾക്ക് കേട്ടോ. ഇതിങ്ങനെ പോയി ചിലപ്പോൾ എവിടെയെങ്കിലും കുറെ നാളിങ്ങനെ കൊണ്ടു നടക്കുമായിരിക്കും, പിന്നെ അത് പോവുമായിരിക്കാം. ഒരാളുടെ ഫാമിലിയിലെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു ഇതിന്റെ കാര്യം. അപ്പൊ അത്ര. കാരണം ഇവരൊരിക്കലും ഡിഫെൻഡ് ചെയ്യില്ല ഇവർ തമ്മിൽ. അത് അവർ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഇവര് ടവർ ഒഴിവാക്കണമെന്ന് വിചാരിക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ ഒരിക്കലും രണ്ടുപേരെയും രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യില്ല, കൈവിട്ട് കളയും. അതാണ് ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അങ്ങനത്തെ ഒരു തേർഡ് പാർട്ടിയാണ് ഇവിടെ ഉള്ളത്. ലിയോ സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.